രോഗങ്ങളില്ലാത്തൊരു ജീവിതം ഏത് സാഹചര്യത്തിലും നമുക്ക് സാധിക്കും. അപ്പം അതിലേക്ക് ജനങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ് ഗാന്ധി സ്മാരക നിധി ഏറ്റിരിക്കുന്ന ഒരു ദൗത്യം. നാച്ചുറോപ്പതിയുടെ പ്രചരണത്തിനായിട്ട് കഴിഞ്ഞ 25 കൊല്ലമായി നേച്ചർ ലൈഫ് ഇൻ്റർനാഷണലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം രോഗങ്ങളില്ലാത്ത ജീവിതത്തിന് ജനങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ അത് സമ്മതിക്കുക പ്രയാസമുള്ള പ്രബലരായ ഒരു സംഘം ഇന്ന് സമൂഹത്തിലുണ്ട്. നമ്മൾ രോഗങ്ങളില്ലാതെ ജീവിച്ചാൽ ആർക്കെന്താ മെച്ചമുള്ളത്? ആർക്കും ഒരു മെച്ചമില്ല. അതേസമയം നമുക്കുണ്ടാകുന്ന ഓരോ രോഗവും വലിയ ലാഭമാണ് നിരവധി നിരവധി ഗ്രൂപ്പുകൾക്ക്, നിരവധിയായ കച്ചവട താല്പര്യങ്ങൾക്ക് നമ്മൾ ജനങ്ങൾ രോഗികളാകുന്നതാണ് ആവശ്യം. അതുകൊണ്ട് ജനങ്ങളെ രോഗികളാക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നമ്മളറിയാതെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തവിട് കളഞ്ഞ ചോറ് എന്ന് തിന്നാൻ തുടങ്ങി. ആഹാരത്തിൻ്റെ മേഖലയിലേക്ക് കച്ചവടക്കാർ കടന്നു കയറിയതോടെയാണ് നമുക്ക് അസുഖങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയത്. ആഹാരത്തിൻ്റെ മേഖലകളിലേക്ക് ഫാക്ടറികൾ കയറിയതോടെയാണ് രോഗങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയത്. അസുഖവും രോഗവും രണ്ടും രണ്ടാണ്. തവിട് കളഞ്ഞ അരി റേഷൻ കടകളിലൊക്കെ വരാൻ തുടങ്ങി. തവിട് കളഞ്ഞ അരിക്ക് എന്താ കുഴപ്പം? ഇത് നമ്മളോട് പറഞ്ഞു തരാൻ 70കളിൽ 80കളിൽ ഒരാളുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ കേരളത്തിൽ പ്രമേഹം പടർന്നു പിടിക്കില്ലായിരുന്നു. നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ സ്റ്റാർച്ച്, ഷുഗർ ടോക്സിക്കായി എന്നുള്ളത് കൊണ്ടാണ് കാർബോഹൈഡ്രേറ്റ് ദഹിപ്പിച്ചാൽ ഉണ്ടാകുന്ന ഗ്ലൂക്കോസിന് അക്കമ്പനി ചെയ്യേണ്ട ഇൻസുലിൻ പുറപ്പെടുവിക്കാനുള്ള ഓർഗൻ പാൻക്രിയാസ് ദുർബലമായതും പലരിലും ഇൻസുലിൻ ആവശ്യത്തിന് പുറപ്പെടുവിക്കാതെയായതും. കരിമ്പിൻ്റെ നീര് ടോക്സിക് അല്ല, പക്ഷെ കൂടിപ്പോയാൽ ടോക്സിക്കാണ്. അപ്പോൾ കരിമ്പിൻ്റെ നീര് തന്നെ റിഫൈൻ ചെയ്ത് പഞ്ചസാരയാക്കിയാൽ അത് ടോക്സിക്കാണ്, മൈദയാക്കിയാൽ അത് ടോക്സിക്കാണ്. അപ്പം നമ്മളിന്ന് കഴിക്കുന്ന നല്ലൊരു ശതമാനം, ഇപ്പോൾ ഒരു ഹോട്ടലിൽ പോയി നമ്മൾ ചപ്പാത്തി കഴിച്ചാൽ അതിൽ മൈദ ചേർക്കുന്നുണ്ട് കുറേ കൂടെ സോഫ്റ്റ് ആവാൻ. നമ്മളൊരു ഹോട്ടലിൽ നിന്ന് ഇഡ്ഡലി കഴിച്ചാൽ അത് കുറേ കൂടെ മിനുസപ്പെടുത്തിയ മയപ്പെടുത്തിയ ഫൈൻ ഡസ്റ്റ് ആക്കിയിട്ടുള്ള തവിടില്ലാത്ത അരിയുടെ പൊടിയാണ്. തവിടുള്ളതാണെങ്കിൽ അല്പം കട്ടിയുണ്ടാവും, നമുക്കിഷ്ടമല്ല. അപ്പോൾ നല്ല സോഫ്റ്റാണ് അവിടുത്തെ ഇഡ്ഡലി എന്ന് പറയും. സാധനം കാർബോ ടോക്സിക്കാണ്. അപ്പോൾ നമ്മളിന്ന് കഴിക്കുന്ന ചോറ് എന്ന് പറയുന്നത് ചവറായി എന്ന് മാത്രമല്ല, വിഷം കൂടിയായി. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ കാർബോടോക്സിസിറ്റി വരുമ്പോൾ നമുക്കുണ്ടാകുന്ന കുഴപ്പം എന്താ? നമുക്ക് കഫമുണ്ടാക്കും. അത് കഫം കൂടും. അതേപോലെ തന്നെ ഗ്യാസ് ട്രബിള്, അസിഡിറ്റി, പതുക്കെ മലബന്ധം, ഇതാണ് അസുഖങ്ങൾ. ഈ അസുഖത്തിന് നമ്മൾ എന്ത് ചെയ്യും? അസുഖത്തിന് കാരണമാണ് നോക്കേണ്ടത്. എന്തുകൊണ്ട് എനിക്ക് ഈ രോഗമുണ്ടായി? എന്തുകൊണ്ടാണ് എൻ്റെ വയറിന് അസ്വസ്ഥതയുള്ളത്? എന്തുകൊണ്ടാണ് എനിക്ക് ഈ അസുഖമുള്ളത്? ആ കാരണം നോക്കി ആ കാരണം മാറ്റുന്നതാവണം ചികിത്സ. പക്ഷേ നമ്മളോട് ചില ആളുകൾ പറഞ്ഞു, നിങ്ങൾ മരുന്ന് കഴിച്ചാൽ മതി, രോഗത്തിന് മരുന്ന് കഴിക്കണം. രോഗം മുഴുവനും കൊതുകും പാറ്റയും ഈച്ചയും കീടങ്ങളും വൈറസും അമീബയും ഒക്കെ കൊണ്ടുവരുന്നതാണ്. നിങ്ങളുടെ പേരിൽ ഒരു കുറ്റവും ഇല്ല, അതുകൊണ്ട് നിങ്ങൾ മരുന്ന് കഴിച്ചാൽ മതി, മരുന്ന് കഴിച്ചാൽ മതി, രോഗം മാറിക്കോളും, നമുക്ക് കാര്യങ്ങൾ എളുപ്പമായി. പണ്ട് ആയുർവേദ വൈദ്യന്മാരൊക്കെ നമ്മൾ ചിട്ട പാലിക്കണം, പഥ്യം പാലിക്കണം, അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്. അലോപ്പതി അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഈ ഗുളിക ആഹാരത്തിന് മുമ്പും പിമ്പും ഈ ഗുളിക കഴിച്ചാൽ മതി. വായിലേക്ക് ഗുളിക ഇടുക, കുറച്ച് വെള്ളം ഒഴിക്കുക, വിഴുങ്ങുക, വളരെ എളുപ്പമായി. അങ്ങനെ അസുഖങ്ങൾക്ക് നമ്മൾ മരുന്ന് കഴിച്ച് 10 കൊല്ലം വന്നപ്പോൾ, 1970-ൽ നിന്ന് 80-ലേക്ക് വന്നപ്പോൾ നമുക്ക് രോഗങ്ങൾ വരാൻ തുടങ്ങി. നമ്മുടെ അവയവങ്ങൾ ശരിക്ക് പ്രവർത്തിക്കാതെ പാൻക്രിയാസിൽ നിന്ന് ഇൻസുലിൻ ഉണ്ടാക്കാൻ പറ്റാതെയായി. കാരണം ഒരു പനി എന്ന് പറഞ്ഞ് നമ്മൾ പാരാസിറ്റമോൾ കഴിക്കും. Paracetamol is a hepatotoxic chemical. കരളിന് കേടുവരുത്തുന്ന സാധനമാണ് പാരാസിറ്റമോൾ. 1948 എലിവിഷമായിട്ട് ഉപയോഗിച്ച വാർഫാരിൻ 1954 ആയപ്പോൾ ബ്ലഡ് ക്ലോട്ട് അലിയിക്കാനും കൂടെ ഇതിന് കഴിവുണ്ട് എന്ന് ശാസ്ത്രീയമായി കണ്ടുപിടിച്ചു. അങ്ങനെ 1954 തുടങ്ങി വാർഫാരിൻ രക്തമലിയിപ്പിക്കാനുള്ള അത്ഭുത മരുന്നായിട്ടും അതേസമയം ഉപയോഗിച്ചു വന്നതുപോലെ എലിവിഷമായിട്ടും ഉപയോഗിച്ചു വരികയാണ്. Warfarin as rodent poison. ലോകത്തിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ വിഷം എടുത്തുള്ളിലേക്ക് ഇട്ട് കൊടുത്ത് ശരീരം നന്നാക്കാൻ ശ്രമിക്കുന്നത്, രക്തം നേർപ്പിക്കാൻ നോക്കുന്നത്. ഇപ്പൊ 1980 70കളിൽ ഇങ്ങനെയുള്ള അസുഖത്തിന് മരുന്ന് കഴിച്ച് അവയവങ്ങളെ ബാധിക്കാൻ തുടങ്ങി, മഞ്ഞപ്പിത്തം പിടിക്കാൻ തുടങ്ങി, വൃക്കയ്ക്ക് കേടുവരാൻ തുടങ്ങി. അതോടെ 80കളായപ്പോൾ പ്രമേഹം, BP കൂടി. കാരണം ഈ കെമിക്കൽ കഴിച്ച് രക്തത്തിൻ്റെ അവസ്ഥ മാറിപ്പോയി. അമ്പൂരിയിലെ അരുവിയിലെ വെള്ളം പോലെ ഇരിക്കേണ്ടതിന് പകരം പാളയത്തെ അല്ലെങ്കിൽ ചാലയിലെ ചന്തത്തോട്ടിലെ വെള്ളം പോലെ ആയാൽ, അതുപോലെ രക്തമായാൽ ആ ഒരു കുഴപ്പമാണ് കാർബോടോക്സിക് ആയിട്ടുള്ള സാധനങ്ങളും ഡാൽഡ എന്ന പാഷാണം വ്യാപകമായിട്ട് നമ്മുടെ നാട്ടിലെ ആളുകൾ ഉപയോഗിക്കുകയായിരുന്നു. നെയ്യിനേക്കാളും വില കുറവാണ്, വെജിറ്റേറിയനാണ്, ഹൈഡ്രോജനേറ്റഡ് വെജിറ്റബിൾ ഫാറ്റ്. പക്ഷെ അതിൽ ട്രാൻസ്ഫാറ്റ് എന്ന് പറഞ്ഞ് 30ഓളം രോഗങ്ങളുണ്ടാക്കുന്ന ട്രാൻസ്ഫാറ്റ് എന്ന പോയിസൺ ഉണ്ട് എന്നുള്ളത് ആളുകൾ മനസ്സിലാക്കിയില്ല. എന്നാൽ അമേരിക്കയിൽ ഇത് വിൽക്കാൻ സമ്മതിച്ചിട്ടില്ല. ഓൺലൈൻ വഴി അമേരിക്കയിലേക്ക് ട്രാൻസ്ഫാറ്റ് അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ കടക്കാൻ തുടങ്ങിയതോടെ നിയമപരമായിട്ട് അമേരിക്കയിൽ 10 കൊല്ലങ്ങൾക്ക് മുമ്പ് വനസ്പതി നിരോധിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളോട് ഇതാരും പറഞ്ഞില്ല. നമ്മൾ ലാഭമായതുകൊണ്ട് എളുപ്പമായതുകൊണ്ട് ഡാൽഡ മേടിച്ചുപയോഗിച്ച് ആ സാധനം നമ്മുടെ രക്തത്തിൻ്റെ കൊഴുപ്പ് കൂട്ടി. വെളിച്ചെണ്ണയ്ക്ക് പകരം നമ്മൾ മറ്റുള്ള എണ്ണകൾ പാം ഓയിൽ ഇറക്കുമതി ചെയ്തു. കേര കർഷകരെ മുഴുവൻ ഗതികേടിലാക്കി. തേങ്ങയ്ക്ക് അടയ്ക്കാക്കുരുവിൻ്റെ വില പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു. ഈ പാം ഓയിൽ ക്യാൻസർ ഓയിലാണ്. അതുപോലെ സൺഫ്ലവർ ഓയിൽ ട്യൂമർ ഉണ്ടാക്കുന്ന സാധനമാണ്. ഇങ്ങനെയുള്ള വൃത്തികെട്ട എണ്ണകൾ മേടിച്ച് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ നമ്മുടെ വയറിന് അസുഖങ്ങൾ, രോഗങ്ങൾ പലതുണ്ടായി. സ്ത്രീകൾക്ക് വ്യാപകമായിട്ട് യൂട്രസിൽ ഫൈബ്രോയിഡ്, സിസ്റ്റ്. എന്താണ് ഫൈബ്രോയിഡ്? എന്താണ് സിസ്റ്റ്? നിങ്ങളുടെ ശരീരത്തിൽ കിടക്കുന്ന ഒരു ഭക്ഷണ സാധനം ശരിയായി ദഹിപ്പിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ആ ഭക്ഷണ സാധനത്തിൻ്റെ അജീർണ സാധനങ്ങൾ മലം വഴി കളയാനും പ്രയാസമാകും. രക്തത്തിലേക്ക് കടന്ന ശരിയായി ദഹിക്കാത്ത മൈദ പോലുള്ള സാധനങ്ങളുടെ സ്റ്റിക്കിനെസ് ക്യാരക്ടർ, നമ്മുടെ രക്തത്തിൽ പ്ലേറ്റ്ലെറ്റുകളുണ്ട്, അതിന് പശമയുടെ സ്വഭാവമുണ്ട്. അതിൻ്റെ കൂടെ മൈദ പോലുള്ള സാധനങ്ങളുടെ, വനസ്പതി പോലുള്ള സാധനങ്ങളുടെ കൊഴുപ്പും കൂടെ കൂടി ചെല്ലുമ്പോൾ കൂടുതൽ ഒട്ടാൻ രക്തത്തിൻ്റെ പ്രവണത കൂടും. Heart block, brain block, thrombosis, നമ്മുടെ കാലിലെ രക്തക്കുഴലുകൾ ബ്ലോക്ക്, വെരിക്കോസ് വെയിന്, ഹാർട്ടിൽ ബ്ലോക്ക്, ഇങ്ങനെയുള്ള നിരവധി രോഗങ്ങളുടെ ഒരു ഒരുക്കമാണ് 1980-കളോടുകൂടി നമുക്കുണ്ടായത്. അപ്പോൾ നമുക്ക് പ്രമേഹം പിടിച്ചു. പ്രമേഹത്തിന് നമുക്ക് മരുന്ന് കിട്ടി. ഡോക്ടർമാർ പറഞ്ഞു നിങ്ങളുടെ ഷുഗർ കൂടി നിൽക്കുകയാണ്, കാണിച്ചു തന്നു. ഷുഗർ 250. അയ്യോ പേടിച്ചു. 120 നിൽക്കേണ്ട സാധനം 250 ഉടനെ ഡോക്ടർമാർ ഷുഗർ കുറയ്ക്കാനുള്ള മരുന്ന് തന്നു. ശാസ്ത്രീയമായ ചികിത്സയ്ക്കാണ് നമ്മൾ പോയത്. ആയുർവേദ ഡോക്ടറെ അടുത്തല്ല, ഹോമിയോക്കാരൻ്റെ അടുത്തല്ല. ആ സമയത്തൊന്നും പ്രകൃതി ചികിത്സ നമ്മുടെ നാട്ടിൽ ഇതുപോലെ വ്യാപകമായിട്ടുമില്ല. നമുക്ക് മരുന്ന് കിട്ടി. പക്ഷെ എന്തു പറ്റി? ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കണമെന്നുള്ള ഒരു തീട്ടൂരമാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ മരുന്നിൻ്റെ അടിമകളായി.